പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ ഫോൺ നമ്മുടെ കമലാമ്മ എടുക്കണ്. അപ്പോൾ അപ്പുറത്ത് നിന്ന് സാവിത്രിയമ്മയുടെ കരച്ചിലായിരുന്നു. എന്ത് പറ്റി സാവിത്രിയമ്മ, എന്തിനാ വിഷമിക്കണേ, എന്താ കരയണേന്ന് ചോദിക്കുമ്പോൾ, കമലെ എല്ലാം പോയി. ഞാൻ നം ഞങ്ങളും നിങ്ങളും തമ്മിൽ എന്താ ആഗ്രഹിച്ചിരുന്നതോ രണ്ട് കൂട്ടരും അനുഗ്രഹത്തോടെ നമ്മുടെ മക്കൾ സന്തോഷമായിട്ട് ജീവിക്കുമെന്ന് വിചാരിച്ചില്ലേ, എല്ലാം പോയി കമലെ, എല്ലാം എന്റെ മോള് തന്നെ കളഞ്ഞു കുളിച്ചു എന്ന് പറയും. എന്നിട്ട് എന്താ ഉണ്ടായെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നു. അബോധാവസ്ഥയിൽ രാവിലെ എല്ലാവരും കൂടെ കരഞ്ഞും ബഹളം വെച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ബോധം കെട്ട് കിടന്നതും വേദന അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നു. പെട്ടെന്ന് വേദ വരും. വേദ വരുമ്പോൾ ഞാൻ വേദനയെ കൊടുക്കാം എന്ന് അമ്മ അമ്മ പറയും. അങ്ങനെ വേദ എന്താ മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ, നീ എന്ത് പണിയാണ് മോളെ കാണിച്ചത്, നീ എന്തിനാ ഹോസ്പിറ്റലിൽ വന്ന് അങ്ങനെ പറഞ്ഞത്, നിനക്ക് തോന്നിയോ നിന്റെ അച്ഛൻ നാടകം കളിക്കാനാണെന്ന്, നിനക്ക് അന്നെ ഒന്ന് ചോദിക്കായിരുന്നില്ലേ, ഞാൻ പറയായിരുന്നില്ലേ സത്യം, രാവിലത്തെ വെപ്രാളത്തിൽ ഫോൺ എടുക്കാണ്ട് പോയി, ഇനിയിപ്പോൾ എന്താ ഉണ്ടാവുക, എല്ലാം കളഞ്ഞു കുളിച്ചില്ലേ, അച്ഛൻ അത്രമാത്രം സങ്കടപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല, കരഞ്ഞുകൊണ്ടാണ് ആ പാവം മുകളിലേക്ക് കയറിപ്പോയത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വേദന കുറ്റപ്പെടുത്തുന്നു. വേദന ഇങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. മുത്തശ്ശി ഞാൻ വിചാരിച്ചു മുത്തശ്ശി എന്നെ പറഞ്ഞില്ലേ എന്തൊക്കെയോ നാടകം കളിക്കാൻ അവർ പ്ലാൻ ഇടുന്നുണ്ടെന്ന്, അതാണെന്ന് വിചാരിച്ചിട്ടുണ്ട് മുത്തശ്ശി ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞ് ഫോൺ വെക്കിന്. അപ്പോൾ കമലാമ്മ പറയുന്നത്, എന്ത് പറ്റി മോളെ നിനക്ക്, നിനക്ക് തെറ്റ് പറ്റിപ്പോയല്ലോ, നീ ഇങ്ങനെയൊന്നും പെരുമാറുന്നതല്ലല്ലോ, ബുദ്ധിയോടും വിവേകത്തോടും ചെയ്യണതല്ലേ, ഞാൻ അച്ഛനെ കണ്ട് മാപ്പ് പറയാം അമ്മേന്ന് പറഞ്ഞപ്പോൾ വേണം, ഒരാളെ കണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയാൻ പോകുന്നതും നല്ലത് തന്നെയാണ്, എത്രയും പെട്ടെന്ന് മോള് പൊക്കോ, അച്ഛനെ കണ്ട് സംഭവിച്ചതൊക്കെ പറഞ്ഞ് മാപ്പ് അപേക്ഷിക്ക് എന്ന് പറഞ്ഞ് കമലാമ്മ നമ്മുടെ വേദന പറഞ്ഞയക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ശ്രീകാന്ത് വർഷയും കൂടെ അച്ഛന്റെ മനസ്സിലിങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുന്നു, ഞാനൊരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല, ഞാനും വർഷയുടെ അച്ഛനും തെറ്റ് ചെയ്തിട്ടില്ല, എന്റെ അച്ഛനെയും കൂടി പറഞ്ഞതാണ് അവൾ, അതാണ് എനിക്ക് ദേഷ്യം, നമ്മളെല്ലാവരും നാണം കെടുത്തി പോയി, ഹോസ്പിറ്റലിൽ വെച്ച് എന്തൊക്കെയാണ് പറഞ്ഞത്, ആ ഇത് വെറുതെ പറഞ്ഞതാണ് അച്ഛാ, അവൾ അവൻ അവളുടെ മനസ്സിലിങ്ങനെ എഴുതി ഓരോന്ന് പറഞ്ഞ് കയറ്റി കൊടുത്തതാണ്, അല്ലാതെ ഒരിക്കലും ഞാനോ അല്ലെങ്കിൽ അങ്കിളോ അവനെ കൊല്ലാൻ നോക്കൂല, അവൾ വിധവയായി നടന്നിട്ട് എന്താ കാര്യം, അല്ലെങ്കിൽ തന്നെ നാളെ ഒരു കുഞ്ഞുണ്ടായാൽ ആ കുഞ്ഞ് അച്ഛനില്ലാതെ വളരുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുമോ എന്നൊക്കെ ഇങ്ങനെ വർഷയും പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ആ ശ്രീനിവാസ സാറ് അച്ഛനോട് വെറുതെ പറഞ്ഞതാണ്, നാളെ അച്ഛനെതിരെ കേസ് കൊടുക്കാനും അവൾ തയ്യാറാവും, അന്ന് ശ്രീനിവാസ സാറും അച്ഛന്റെയും ഫോൺ സംഭാഷണമൊക്കെ നോക്കിക്കോ പുറത്ത് വരുന്നൊക്കെ പറഞ്ഞ് ഒരുവിധം അങ്ങോട്ട് എരിപിരി കയറ്റി കൊടുക്കും ശ്രീകാന്തും വർഷയും കൂടി. ആ സമയത്തിന് വേദയുടെ വണ്ടി ഓട്ടോറിക്ഷ വന്ന് കഴിഞ്ഞിട്ട് അവിടെ വാതിക്കൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം ദീപ്തിന് കാണുന്നത്, ദീപ്തി ചേച്ചി എന്നിങ്ങനെ മനസ്സിലാലോചിച്ച് പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറിപ്പോവും. വേദനയെങ്കിൽ ഓട്ടോ പൈസ ഒക്കെ കൊടുത്തിട്ട് നേരെ കയറി വരുമായിരിക്കും. ആ സമയത്ത് വർഷയും ശ്രീകാന്തൊക്കെ നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം അച്ഛാ അതേ ചേച്ചി വന്നോ എന്ന് പറയും. ഇത് കേട്ടോടുകൂടി ശങ്കരനാരായണൻ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അത്രയും നേരം ആവശ്യതയായിരുന്നിരുന്ന ആൾ ശ്രീകാന്തിന്റെ എരിപിരിയിൽ അങ്ങോട്ട് വേദന പഴയ ഫോട്ടോകളൊക്കെ എല്ലാതും എടുത്ത് കൊണ്ടുവന്നും കഴിഞ്ഞിട്ട് വേദയുടെ മുഖത്ത് കൂടെ അങ്ങനെ തന്നെ അങ്ങോട്ട് വലിച്ചെറിയണ് ചെയ്യുന്നത്. വേദനയിൽ ആകെ വല്ലാത്ത ഷോക്കായി നിൽക്കണ്. വേദ മാത്രമല്ല മുത്തശ്ശിയും അച്ഛമ്മയും അല്ല മുത്തശ്ശിയും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഫോട്ടോ അങ്ങനെ തകർന്ന് ഇങ്ങനെ കിടക്കണ്, വക്കീലായി നിൽക്കണ ഫോട്ടോ ഒക്കെ. പത്മം, ഈ വീട്ടിലൊരു ശുദ്ധീകരണം നടക്കാൻ പോണ്. ഇവിടെ നിന്ന് പോയവരും നമ്മളെ ഉപേക്ഷിച്ച് പോയവരൊക്കെ ഈ വീട്ടിൽ ഇനി ഈ പടി കയറാൻ പാടില്ല. ഈ ശുദ്ധീകരണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരാൾ കൂടെ നിൽക്കാൻ പാടില്ല. പത്മത്തോട് മാത്രമല്ല ഞാൻ എൻ്റെ അമ്മയോടും കൂടിയിട്ട് പറയണേന്ന് പറയും. എന്നിട്ട് ശങ്കര നീ പറയണത്? വാക്കുകളൊക്കെ സൂക്ഷിച്ച് വേണം പറയാന്ന് പറയും. പറയും ഇത് എൻ്റെ തീരുമാനമാണ്, എന്നെ ആരും കാണാൻ വരണ്ട. പിന്നെ എൻ്റെ കണ്ണടയുമ്പോൾ പൊതുദർശനത്തിന് വയ്ക്കും. ആ സമയത്ത് വേണമെങ്കിൽ ഒരു നോക്ക് വന്ന് കണ്ടോളാൻ പറയും ശ്രീകാന്തേ, കാണണമെന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ വേദ ഇങ്ങനെ വീണ്ടും അവിടെ ഇരുന്ന് കരയണ്. ശങ്കര വാക്കുകളൊക്കെ സൂക്ഷിച്ച് വേണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ കൂടുതലൊന്നും ആരും പഠിപ്പിക്കേണ്ട എന്നും പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് പോകും. അപ്പോൾ അയാൾ പോയ നേരത്ത് ശ്രീകാന്ത് വന്നിട്ട് പറയും, എടി നിന്നോട് പറഞ്ഞതല്ലേ, നീ ആ മാതിരിയല്ലേടി അച്ഛനെ ഹോസ്പിറ്റലിൽ വെച്ച് കഴിഞ്ഞിട്ട് വേദനിപ്പിച്ചത്, അത് എന്തോരം വിഷമമുണ്ടാക്കിയെന്നറിയോ? അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ തീരുമാനിച്ചത്. ഇനി ആ മനസ്സ് വേദനിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, അതുകൊണ്ട് നിനക്ക് ഇവിടെ നിന്ന് പോകാമെന്ന് പറയും. മതി, നീ അവളെ ആട്ടി ആട്ടിപ്പായിക്കൊന്നും വേണ്ട, നിന്നെ ഇതിനെ ഏൽപ്പി ശങ്കരനെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് മുത്തശ്ശിയും. പിന്നെ ദീപ്തി പറയും, ചേച്ചി ഞാനല്ലേ ചേച്ചിനെ വിളിച്ച് പറഞ്ഞത്, അപ്പം ഞാൻ നുണ പറഞ്ഞാന്ന് ചേച്ചി വിശ്വസിച്ചോ? അപ്പം ആ അമ്മയും പറയും, എന്ത് പറ്റി മോളെ നിനക്ക്, നീ ഇങ്ങനെയൊന്നും അല്ലല്ലായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ വർഷയും ശ്രീകാന്തും എല്ലാവരും മാറി മാറി വേദന കുറ്റപ്പെടുത്തണം. വേദ പറയും, മുത്തശ്ശി ഞാനെങ്ങനെ പെരുമാറി, എൻ്റെ പിന്നിൽ എന്താ കാരണമെന്ന് നിങ്ങൾ ആരെങ്കിലും ഒരിക്കൽ ചോദിച്ചോ? വിക്രത്തിന് നേരെ ഉണ്ടായ എന്തെല്ലാം അപകടങ്ങൾ അതിൻ്റെ പിന്നിൽ ആരൊക്കെയാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം, അതൊന്നും ഞാൻ ഇവിടെ നിന്ന് വിളിച്ച് പറയുന്നില്ല എന്ന് പറയും. ശ്രീകാന്തിനോടാണ് ദേഷ്യപ്പെട്ട് പറയുന്നത്. അപ്പോൾ ശ്രീകാന്ത് പെട്ടെന്നാകെ ഇങ്ങനെ ഒന്ന് പതറുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും എനിക്ക് ഇതിൻ്റെ മുന്നിൽ നിന്ന് വിളിച്ച് പറയാൻ അറിയാഞ്ഞിട്ടല്ലാട്ടാ എന്ന് പറയുമ്പോൾ വേ നമ്മുടെ വർഷ എടി എന്ന് വിളിക്കും. വർഷനെ മൈൻഡ് ചെയ്യില്ല. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി പറയും, അതെ ശ്രീ അവളവളെ അച്ഛനെ കാണാൻ വന്ന മാപ്പ് പറയാൻ വന്നതാണെങ്കിൽ പറഞ്ഞിരിക്കും, ആരെതിർത്താലും വാ മോളെ എന്ന് പറഞ്ഞ് അച്ഛമ്മ നമ്മൾ മുത്തശ്ശി കൈ പിടിക്കുന്നുണ്ട്. അപ്പോൾ വേദ കൈ പിടിച്ച് മാറ്റണ ചെയ്യണ്. വേണ്ട മുത്തശ്ശി, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഈ പറഞ്ഞതിൻ്റെ പിന്നിലെ എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യം അച്ഛനറിയും. അന്ന് എൻ്റെ മാപ്പപേക്ഷ അച്ഛൻ സ്വീകരിച്ചാൽ മതി, അതിന് മുന്നേ ഞാൻ എന്ത് പറഞ്ഞാലും അച്ഛൻ കേൾക്കില്ല എന്ന് പറയും. എന്നിട്ട് ശ്രീകാന്തിൻ്റെ മുഖത്ത് നോക്കി പറയും, വരട്ടെ ശ്രീയേട്ടാ എന്നും പറഞ്ഞൊരു പരിഹാസത്തോടെയാണ് വേദ തിരിഞ്ഞ് നടക്കുന്നത്. തിരിഞ്ഞ് നടക്കുമ്പോൾ വേദ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വേദ പോയപ്പോൾ തന്നെ ശ്രീകാന്തും വർഷയും ദീപ്തിയൊക്കെ അകത്തേക്ക് പോകും. മുത്തശ്ശിയും അമ്മയും മാത്രം അത് കണ്ട് നെഞ്ച് പൊട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ വേദ ഗേറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ ഒന്നും കൂടെ തിരിഞ്ഞ് നോക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വേദ വിക്രത്തിൻ്റെ വീട്ടിൽ നിന്ന് പൊട്ടിക്കരയണ്. അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞയക്കാൻ പാടില്ലായിരുന്നു മോളെ, നിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ ശങ്കരനാരായണ സാറിൻ്റെ വിഷമമൊക്കെ മാറിയേനായിരുന്നു, ഇതിപ്പോൾ ഇന്ന് തന്നെയല്ലേ മോള് പോകാൻ പാടില്ലായിരുന്നൊക്കെ പറഞ്ഞ് വേദ കരയണ്. എന്നാലും അച്ഛൻ ആ ഫോട്ടോ ഒക്കെ വലിച്ചെറിഞ്ഞ് കളഞ്ഞത്, എൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ ഒക്കെ എൻ്റെ ഓർമ്മ പോലും അച്ഛൻ്റെ മനസ്സിൽ വേണ്ട എന്ന് വെച്ചിട്ടല്ല അമ്മേന്ന് പറഞ്ഞപ്പോൾ, മനുഷ്യരങ്ങനെയാണ് മോളെ, അപ്പോഴത്തെ വിഷമത്തിന് അവരെന്താ ചെയ്യണേന്ന് പറയാൻ പറ്റില്ല, ഞാനായാലും നീയായാലും അങ്ങനെയാണ്, അത് സാരില്ല, സ്വന്തം അച്ഛനല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ അച്ഛൻ നിന്നെ മനസ്സിലാക്കും, അതുവരെയും മോൾ ക്ഷമിക്കുമെന്ന് പറഞ്ഞപ്പോൾ സാരില്ല അമ്മേ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അത് ഒരുപാട് കൂടുതലായി പോയി എന്നൊക്കെ പറയും. പെട്ടെന്ന് വേദ ഇങ്ങനെ കരയുന്നതാണ് വിക്രം കണ്ടുകൊണ്ട് വരും. എന്ത് പറ്റി, പതിവില്ലാത്ത കാഴ്ചയാണല്ലോ, വേതാളത്തിന് കരയാനൊക്കെ അറിയുമോ ചോദിക്കും. എടാ നീ അവളെ കളിയാക്കാൻ നിൽക്കണ്ട, എല്ലാത്തിനും കാരണം നീയാണ്. ഞാനോ? നല്ല നിലയിൽ ജീവിച്ചിരുന്നൊരു പെൺകുട്ടിയെ അമ്മ ഭീഷണിപ്പെടുത്തി താലി കെട്ടി വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് അതിൻ്റെ ദുരിതം നീ കാണുന്നുണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ പറയും, അതിന് ഞാനൊരു വഴി പറഞ്ഞു തന്നല്ലോ, വീട്ടിലേക്ക് പോക്കോളാൻ, അവൾ പോകണ്ടല്ലേ എന്ന് പറയും. ദേ എന്നെ കൊണ്ട് നീ ഒന്നും കൂടുതൽ പറയിപ്പിക്കണ്ടെന്ന് പറയും. എന്താണ് കാര്യം എന്ന് പറയാമ്മ, ഇപ്പം കരയുന്നതിൻ്റെ കാരണം എന്താണെന്ന് പറയും, പറയാൻ പറയും. അപ്പോൾ വീട്ടിൽ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നത് വേദ അച്ഛനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു എന്നിട്ട് എന്ന് പറയും. എന്നിട്ട് എന്ത് അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിക്രത്തിനോട് പറഞ്ഞു കൊടുക്കണ് കമലാമ്മ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാൻ അപ്പളേ പറഞ്ഞതല്ലേ ഹോസ്പിറ്റലിൽ ചെന്നിട്ടുള്ള ഇവളുടെ ആ പെർഫോമൻസ് ഒരിത്തിരി ഓവർ തന്നെയായിരുന്നു, അദ്ദേഹത്തിനെ കണ്ടാലറിയാതെ എനിക്ക് തന്നെ മനസ്സിലായി. എന്നിട്ട് സ്വന്തം അച്ഛൻ്റെ അസുഖവും ക്ഷീണവും ഇവൾക്ക് മനസ്സിലായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വേദന ഇങ്ങനെ കുറ്റപ്പെടുത്തണ്. അങ്ങനെ വിക്രം ഇങ്ങനെ വേദ വീണ്ടും പൊട്ടി കരയുന്നുണ്ട്. പൊട്ടി കരയുമ്പോൾ വിക്രത്തിനൊരു വിഷമമൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ വേദനയും വിക്രമിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.